റബീഉൽ അവ്വലിന്റെ ഓരോ രാവും പകലും അങ്ങോട്ട് വിട പറയുമ്പോ അള്ളാഹുവേ, നിന്റെ ഹബീബിനെ കുറിച്ച് എത്ര പേരാ പ്രസംഗിച്ചത്, നമ്മൾ കേട്ടത്, എത്ര മദ്ഹാ കേട്ടത്. റഹ്മാനായ നാഥാ, ഒരു ദിവസമെങ്കിലും തല്ലപ്പുഴയുടെ ചെമ്മൻകുടിയുടെ പരിസരത്ത് കിടന്നിറങ്ങുമ്പോ നമ്മുടെ വീട്ടിലേക്ക് മദീനയുടെ നിലാ ഉദിക്കണേ അല്ലാ. അള്ളാഹുവിന്റെ റസൂല് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് കിടക്കുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കണ്ണുനീർമണികൾ റസൂലുള്ളാഹിയുടെ മുഖത്ത് വന്ന് വീഴുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, ആയിഷ എന്തിനാ കരയുന്നത്, എന്തിനാണ് ആയിഷ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോ ആയിഷ ബീവി പറയുകയാ, യാ റസൂലല്ലാഹ്, പരലോകത്തെ കുറിച്ച് ആലോചിക്കുമ്പോ മനസ്സ് നിറഞ്ഞു പോവുകയാണ് നബിയേ. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് മനുഷ്യരെല്ലാം എഴുന്നേൽപ്പിച്ച് നിർത്തുന്ന ആ ഭയാനകരമായ ലോകത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോ മനസ്സ് പതറിപ്പോവുകയാ നബിയേ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്ന, യാ റസൂലല്ലാഹ്, അങ്ങയുടെ കുടുംബത്തിൽപ്പെട്ടവരാണ്, അങ്ങയുടെ പ്രിയതമകളാണ്, പ്രിയപ്പെട്ടവരാണെന്ന പദവി കൊണ്ട് അങ്ങ് നാളെ ഞങ്ങളെ പരലോകത്തെ രക്ഷിക്കില്ലേ നബിയേ? അള്ളാഹുവിന്റെ റസൂലിനോട് അർഹതപ്പെട്ട ചോദ്യമാ ചോദിക്കുന്നത്. വാപ്പ ഉസ്താദായത് കൊണ്ട് രക്ഷപ്പെടുമെന്ന് ആഗ്രഹിക്കുന്ന മക്കളെ, ഭർത്താവ് ആലിമായത് കൊണ്ട് രക്ഷപ്പെടുമെന്ന് ആഗ്രഹിക്കുന്ന മക്കളെ, എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ ഓരോ മേഖലയിലും എവിടെയെങ്കിലും ചെയ്തു പോയ നന്മകൾ എടുത്തു വെച്ചുകൊണ്ട് നാളെ എന്റെ പരലോകത്തൊരു പക്ഷേ ഇതെന്നെ രക്ഷപ്പെടുത്തുമെന്ന് ആർത്തിയോടെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരാ, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നതാരാ? ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുന്ന മറുപടി എന്തെന്നറിയോ? ആയിഷ, പരലോകത്തെ മൂന്ന് ഭയാനകരമായ രംഗമുണ്ട് ആയിഷ. ആ രംഗങ്ങളിൽ ആരും ആരെയും കുറിച്ച് ഓർക്കൂല ആയിഷ, ആരും ആരെ കുറിച്ചും ചിന്തിക്കൂല ആയിഷ. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരണം. അത് വരാത്തത് കൊണ്ടാണ് അത് വരാത്തത് കൊണ്ടാണ് ലോകത്ത് അക്രമങ്ങളും വീട്ടിൻ്റെ അകത്ത് ആരാധന പുച്ഛവും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചിന്ത നമ്മുടെ മനസ്സിൽ കടന്നുകൂടാത്തത് കൊണ്ടാണ്. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഖുർആൻ പറയുന്നു, മനുഷ്യർക്ക് അവരുടെ വിചാരണ എത്തിയിരിക്കുകയാണ്, പക്ഷെ അവരറിയുന്നില്ല. അവര് കളിയും ചിരിയും തമാശയുമായി എന്റെ പ്രിയപ്പെട്ടവരെ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, പെങ്ങളെ, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫലത്തിൻ മുഅ്രിദൂൻ. ആ മനുഷ്യർക്ക് വിചാരണ അടുത്തിരിക്കുകയാണ്, അവരറിയുന്നില്ല, അവർ ശ്രദ്ധിക്കുന്നില്ല, അശ്രദ്ധരായിട്ട് അവർ കഴിഞ്ഞുകൂടുകയാ. എന്റെ പ്രിയമുള്ള മുസ്ലിമേ, അള്ളാഹുവിന്റെ റസൂല് പറയുന്ന മൂന്ന് സമയത്ത് ആരും ആരെയും കുറിച്ച് ഓർക്കൂല ആയിഷ. അള്ളാന്റെ ഹബീബ് പറഞ്ഞ ഒന്നാമത്തെ സമയമേതെന്നറിയോ? വൈന്ദൽ മീസാൻ, വൈന്ദൽ മീസാൻ. വിഷയം മാത്രം പറഞ്ഞു പോകാനേ സമയം ലഭിക്കുള്ളൂ. വിശാലമായ വിഷയമാണ്. രണ്ട് ദിവസം പോലും വിശദീകരിച്ചിട്ട് തീരാത്ത വിഷയം രണ്ടു മണിക്കൂർ കൊണ്ട് തീർക്കാൻ വേണ്ടി പെടാപ്പാടുപെടുമ്പോൾ എന്റെ വിശ്വാസികളെ ശ്രദ്ധയോടുകൂടിയിരിക്കുക. അള്ളാന്റെ റസൂല് പറയുന്ന ഒന്നാമത്തെ രംഗമേതാണ്? വൈന്ദൽ മീസാൻ. മീസാൻ എന്ന ത്രാസിലേക്ക് നമ്മുടെ നന്മയും തിന്മയും തൂക്കി നോക്കുന്ന സമയമാണ്. അങ്ങനെ ഒരു തൂക്കി നോക്കൽ പരലോകത്തുണ്ട്. അതിന്റെ വിശദീകരണം ഫെബ്രുവരി മാസത്തിൽ കൊളത്തൂർ ഇൻഷാ അല്ലാഹ് പറയും. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികൾ ജീവിതം സാക്ഷി പറയുന്നു. മീസാൻ എന്ന ത്രാസ്, നന്മ തിന്മ പിന്നെ എഴുതി രേഖപ്പെടുത്തിയ ഏടുകള്, ഹൗദുൽ കൗസർ, സിറാത്ത് പാലം തേക്ക് കൊണ്ടാണോ ഉണ്ടാക്കിയത്? അങ്ങനെയൊക്കെയാണ് സംശയം. നിലമ്പൂരത്തെ തേക്കാണോ? മക്കയിലും നിലമ്പൂരത്തെ തേക്കുണ്ടെന്നൊക്കെ പറഞ്ഞു. സിറാത്ത് പാലത്തിലൊക്കെ ആയിരിക്കുമല്ലോ. അള്ളാഹ് പിന്നെ ബുദ്ധിമുട്ടില്ലല്ലോ, ചോദിക്കാലോ, ആരോട് കിട്ടുമല്ലോ. നിലമ്പൂരത്തെ തേക്കാണ്, ഇവിടത്തെ തേക്കാണ് സിറാത്ത് പാലം. ഒരു മുടിയെ ഏഴായിട്ട് കയറി എന്ന് പറയുന്നു. അതൊക്കെ അങ്ങനെ തന്നെ സംഭവിക്കുക, അതെന്താണ്? അപ്പൊ അതിന്റെയൊക്കെ സത്യാവസ്ഥ ഇൻഷാ അല്ലാഹ് നമുക്കറിയണം. അള്ളാഹു അതൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. പ്രിയമുള്ളവരെ, ആ അള്ളാന്റെ റസൂല് പറയുന്ന ഒന്നാമത് മനുഷ്യർ പരസ്പരം മറന്നു പോകുന്ന രംഗമേതാണ്? വഇൻദൽ മീസാൻ. ആർക്കും ആരെയും രക്ഷപ്പെടുത്താൻ കഴിയാത്ത, ആരും ആരെയും നോക്കാൻ മനസ്സ് വെക്കാത്ത സമയമാണ്. ഈ നൗഷാദ് ബാഖവി ചെയ്തു പോലെ സർവ്വ നന്മകളും തിന്മകളും ത്രാസിലേക്ക് വെക്കപ്പെടുമ്പോൾ, എന്റെ മുമ്പിൽ ഇരിക്കുന്നവരെ നിങ്ങൾ ചെയ്തു പോലെ സർവ്വ നന്മകളും തിന്മകളും വെക്കപ്പെടുമ്പോൾ അത് അള്ളാന്റെ കോടതിയിൽ കറക്റ്റായിട്ട് തൂങ്ങുകയാണ്. ഒരു നന്മ കൂടുന്നില്ല, ഒരു തിന്മ കൂടുന്നില്ല, ഒരു നന്മ കുറയുന്നില്ല, ഒരു തിന്മ കുറയുന്നില്ല. പക്ഷേ ചെയ്ത നന്മകളൊക്കെ നാളെ മീസാൻ എന്ന ത്രാസിൽ വരണമെങ്കിൽ അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ട് പരലോകം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യണമെന്ന് പ്രിയപ്പെട്ടവരെ, അയൽവാസി കാണാൻ വേണ്ടിയിട്ട് പാവപ്പെട്ടവർക്ക് ചോറ് വെച്ച് കൊടുത്ത ഉമ്മ, പത്ത് പേരറിയാൻ വേണ്ടിയിട്ട് അനാഥ പെൺകുട്ടിക്ക് പതിനായിരം രൂപ കൊടുത്തത് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആവേശം കാണിച്ച പെങ്ങളെ, രക്ഷയില്ല മോനെ. അള്ളാന്റെ കോടതിയിൽ സ്വീകരിക്കപ്പെട്ട നന്മകൾ മാത്രം തൂങ്ങുകയാണ്. അതൊന്നും വിശദീകരിക്കാൻ സമയമില്ല. ഒന്നാമത്തെ സമയം മീസാൻ എന്ന ത്രാസിലേക്ക് നന്മകളും തിന്മകളും വെക്കുമ്പോഴാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാ, രണ്ടാമത്തെ സമയമേതെന്നറിയോ? വഇന്ദ തതാ സുഹഫി, നന്മയും തിന്മയും രേഖപ്പെടുത്തിയ ഏടുകൾ, കിതാബുകൾ നമ്മുടെ കയ്യിലേക്ക് തരുമ്പോഴാണ് സർവ്വതും ഉണ്ടാവും. പഴയ കാലത്തൊക്കെ നിങ്ങൾ പലർക്കും സംശയമുണ്ടായിരുന്നു, അങ്ങനെ ഒരു കിതാബിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരു ചെറിയ മെമ്മറി കാർഡിനകത്ത് ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ ആയുസ് മുഴുവനും ഷൂട്ട് ചെയ്ത് വെക്കാൻ ഇന്ന് സാധിക്കുന്നില്ലേ? പത്ത് വയസ്സ് മുതൽ അങ്ങോട്ട് അവൻ കൂടെ കൊണ്ടുവന്ന സുഹൃത്തിനോട് പറഞ്ഞിടാ, ഞാൻ എവിടെ ഇറങ്ങിയാലും വീഡിയോ പിടിച്ചോളണം. ഫുള്ള് പിടിച്ചു വെച്ചാൽ ഒരു ചെറിയ മെമ്മറി കാർഡിനകത്താക്കിയിട്ട് അവന് ഇഷ്ടമുള്ളത് ഞെക്കി ഞെക്കി ഫെബ്രുവരി പന്ത്രണ്ടാം അടിക്കുമ്പോൾ ഫെബ്രുവരി പന്ത്രണ്ട്, ഫെബ്രുവരി പതിമൂന്ന് അടിക്കുമ്പോൾ ഫെബ്രുവരി പതിമൂന്ന് മുഴുവനും വരുന്നില്ലേ? എന്തിനേറെ ഇനി വലിയ മൊബൈലിനകത്ത് പത്ത് വർഷത്തോളം പത്ത് വർഷത്തോളമുള്ള മുഴുവൻ കലണ്ടറിന്റെയും കണക്ക്, അതിന്റെ ഡേറ്റ്, അത് മുഴുവനും നമുക്ക് പിന്നെ ഡയറി വേണ്ട, കയ്യിൽ ചെറിയൊരു മൊബൈൽ മാത്രം മതി, സർവ്വതും അതിനകത്ത് സേവ് ചെയ്തിടാൻ പറ്റുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ അതിന് സാധിക്കുന്നുണ്ടെങ്കിൽ ഈ ബുദ്ധി മനുഷ്യ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത പടച്ചതമ്പുരാൻ നിന്റെ സർവ്വ ജീവിതവും അള്ളാഹുവിന്റെ കോടതിയിൽ അൽഹംദുലില്ലാ ഹാജരാക്കിയിട്ട് നിന്റെ മുന്നിൽ തുറന്ന പുസ്തകം പോലെ കാണിച്ചു തരികയാണ്. അള്ളാഹു കണ്ടില്ലല്ലോ, അള്ളാഹു അറിഞ്ഞില്ലല്ലോ എന്ന് പറയാൻ കഴിയില്ല. വല്ലപ്പുഴയിൽ പലരും ചിലപ്പോൾ അറിഞ്ഞു കാണൂല, ചെമ്മൻകുഴിയിൽ പലരും ചിലപ്പോൾ അറിഞ്ഞു കാണൂല, നിന്റെ കൂടെ കിടക്കുന്ന ഭാര്യ പോലും ചിലപ്പോൾ അറിഞ്ഞു കാണൂല. തപ്പി നോക്കുമ്പോ ഭർത്താവുണ്ട്, ചിലപ്പോ മെത്ത ചുരുട്ടി വെച്ചിരിക്കായിരിക്കും പുതപ്പിട്ട് മൂടി, അവൻ അപ്പുറത്തെ അപ്പീരെ വീട്ടിലായിരിക്കും. ഏ ചിലപ്പോ തിരിച്ചു വരുമ്പോ ഭാര്യ അറിഞ്ഞിട്ടുണ്ടാവൂല. ഭാര്യ പെട്ടെന്ന് നോക്കുമ്പോ ഭർത്താവ് എവിടെ പോയി, ഞാൻ ഒന്ന് വെളിയിൽ പോയതാ, ഒന്നിനു പോയതാ, അകത്ത് കയറി കിടക്കും. അവസാനം അള്ളാഹുവിന്റെ കോടതിയിൽ സർവ്വതും അങ്ങനെ തന്നെയാണ്. സർവ്വ രഹസ്യങ്ങളും പരസ്യങ്ങളും വ്യക്തമായി ഓടിളക്കി നോക്കിയതും കടൽ കാണാൻ പോയപ്പോ കപ്പലണ്ടി എന്നുകൊണ്ടിരുന്നിട്ട് കുളിക്കുന്നവരെ നോക്കിയതും ഒക്കെ ഉണ്ടാവും അല്ലേ? അങ്ങനെ ഉണ്ടല്ലോ ഒരു കറക്കം പെരുന്നാളിനൊക്കെ നമുക്ക് അതൊക്കെ ഉണ്ടാവും. സഹോദരിമാരെ, സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. മിസ് കോൾ അടിച്ചതും മെസ്സേജ് അയച്ചതും ഒക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. റമദാൻ മാസത്തിൽ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ചോറൊരു കൂടി വാരിത്തുന്നതും സകലതും ഉണ്ടാവും. ഒന്നും മാറിപ്പോകില്ല, സർവ്വ കാര്യങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് ഞാൻ അങ്ങനെ താഴെ മുതൽ മുകൾ വരെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സർവ്വ കാര്യങ്ങളും ഉണ്ടാകും. പൊതുമുതൽ കൈയിട്ട് വാരിയതും ഒരു കാര്യത്തിന് വേണ്ടി പിരിവ് നടത്തി അതിൽ നിന്ന് നക്കിയെടുത്തതും സർവ്വതും ഉണ്ടാവും. ഒന്നും മാറിപ്പോവില്ല, എല്ലാം എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അനാഥ മക്കളുടെ സ്വത്ത് കൈയിട്ട് വാരിയതും പള്ളിയുടെ ഫണ്ടെടുത്തുകൊണ്ട് വീട് വാർപ്പ് നടത്തിയതും ഏ ഹൗദിന്റെ വെള്ളം വീട്ടിൽ കൊണ്ടുപോയി ചായ ഇട്ട് കുടിച്ചത്. വെള്ളത്തിന് ക്ഷാമം വരുമ്പോ ചിലപ്പോ സെക്രട്ടറി പറയും, ശുക്കൂറെ ആ ഹൗദിൽ നിന്ന് രണ്ടു ബക്കറ്റ് വെള്ളം വീട്ടിൽ കോരി കൊണ്ടുപോകണം. അത് പോരും പോക്കാ. മഹാന്മാരൊക്കെ പള്ളിയുടെ ഗ്രൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ കാലിൽ കിടക്കുന്ന ചെരുപ്പ് കൊണ്ട് പള്ളിയുടെ പുരയിടത്തിൽ തട്ടുമായിരുന്നു. എന്തിനാണ്? പള്ളിയുടെ പുരയിടത്തിന്റെ വസ്തുവിന്റെ മണ്ണ് എന്റെ ചെരുപ്പിനടിയിലായിപ്പോയോ എന്ന് സംശയിച്ചുകൊണ്ടാണ്. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ മനസ്സിന്റെ അകത്തേക്ക് ഭയം വരികയാണ് തമ്പുരാനെ. എത്രയോ പൊതുപ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ടു പോകുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ മനസ്സിനെ നീ ശുദ്ധീകരിക്കണേ അല്ലാ. നിന്റെ ആഖിറത്തിൽ ജനസമക്ഷത്ത് വെച്ച് പടച്ചവരെ ഞങ്ങൾ നരകത്തിലേക്ക് വലിച്ചെറിയല്ല അല്ലാ.
ചെമ്മൻകുടിയിൽ വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, ഭയപ്പെട്ട് കരഞ്ഞേ പറ്റൂ, കണ്ണീരൊഴുക്കിയിട്ട് നിലവിളിച്ചേ പറ്റൂ. ആഖിറമെന്ന് പറയുന്നൊരു തമാശയല്ല, പിടിപാടുകൊണ്ട് രക്ഷപ്പെടാൻ അവിടെ കഴിയൂല. വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ആഖിറമാണ് ശേഷിക്കുന്നതും ഉത്തമമായത്. അതുകൊണ്ട് ദുനിയാവിന്റെ പിന്നാലെ വാലാട്ടി നടക്കല്ല മുസ്ലിമേ. ഐഷാ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, മൂന്നാമതെപ്പോഴാ മൂന്നാമതെപ്പോഴാണ് നബിയേ? ആരും ആരെയും ഓർക്കാത്ത മൂന്നാമത്തെ സമയം എപ്പോഴാ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്നു, വഇൻദ സിറാ, സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകണ്ടേ പ്രിയപ്പെട്ടവരെ.